ഇന്നിപ്പോൾ ദേ നല്ല പിടയ്ക്കണ കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കരിമീൻ മപ്പാസ് ഉണ്ടാക്കാം. അപ്പോൾ കരിമീൻ മപ്പാസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ മീനൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് വരഞ്ഞെടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്ക് പിന്നീട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് സമയം ഒരു 10-20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം ഇത് ഷാലോ ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. അതിനുശേഷം നമുക്ക് മറ്റൊരു ചട്ടി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നീളത്തിൽ അരിഞ്ഞ 5-6 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് എരിവിന് പച്ചമുളക് മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. എൻ്റെ കയ്യിൽ നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് 4 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു 10-15 അല്ലി കൊച്ചുള്ളി വേണം. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കൂടും കേട്ടോ. ഇത് നല്ല ചെറുതായിട്ട് നുറുക്കി നമുക്കൊന്നിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പോഴേക്ക് അതിലേക്ക് നീളത്തിലരിഞ്ഞിരിക്കുന്ന ഒരു സവോള കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റാം. ഇതൊക്കെ ഒന്ന് വഴന്ന് കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ, ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമായി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം ലോ ആക്കി വെക്കാൻ ശ്രദ്ധിച്ചോളൂ. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുറി തേങ്ങയുടെ പാൽ, 2.5 കപ്പ് പാൽ ഉണ്ട്, അത് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞ ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ കരിമീൻ ചേർത്ത് കൊടുക്കണം. കരിമീനൊന്നും ഉടയാണ്ട് ശ്രദ്ധിക്കണം. തവിയൊന്നും ഇട്ട് കുത്തി ഇളക്കാനായിട്ട് നോക്കരുത്. നമ്മൾ ചട്ടി ഒന്ന് കറക്കി എടുത്താൽ മതി, അപ്പോഴേക്ക് അതെല്ലായിടത്തും ആയിരിക്കും. ഇനി നമുക്ക് ഈ ചാറിലേക്ക് വേണ്ട ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നമ്മൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വീണ്ടും ഒരു തക്കാളി നുറുക്കിയത് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഈ ചാറൊക്കെ ഇതിൻ്റെ മേലെ ഒന്ന് ചെറുതായിട്ട് കോരി ഒഴിച്ചു കൊടുക്കുക. ആ തക്കാളിയിലൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള 1 കപ്പ് പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അധികം തിളപ്പിക്കുകയൊന്നും വേണ്ട, ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് നമുക്ക് മൂടി വെച്ച് അടച്ച് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ മൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ ഇതാ നമ്മുടെ കറി നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.